അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യർക്കിടയിൽ, നമുക്കിടയിൽ തന്നെ എന്ന് പറയാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിഹസിക്കുന്ന, അതുപോലെ നിസ്സാരമാക്കി കാണുന്ന ചില വാക്കുകളും പ്രവൃത്തികളൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകും. പരിഹസിക്കപ്പെടുന്ന വ്യക്തി, നിസ്സാരമാക്കപ്പെടുന്ന വ്യക്തി, അദ്ദേഹം തിരിച്ചൊന്നും പറയലുണ്ടാകൂല. ചിലപ്പോൾ എന്തെങ്കിലും പ്രതികരിച്ചേക്കാം. എന്നാൽ അടിമയായ നാം മറ്റൊരു അടിമയെ നിസ്സാരമാക്കുമ്പോൾ ഉടമയായ റബ്ബ് അവനെ സന്തോഷിപ്പിക്കും. അവൻ്റെ കരുണ കൊടുത്ത്, അവൻ്റെ റഹ്മത്ത് കൊടുത്ത് സന്തോഷിപ്പിക്കും. ഇതിൽ നഷ്ടമാകുന്നത് പരിഹസിക്കുന്ന നമുക്കാണ്. അവനിക്ക് അള്ളാഹു റബ്ബ്, അവനിക്ക് അവൻ്റെ റബ്ബ് റഹ്മത്ത് കൊടുത്ത് അവനെ രക്ഷപ്പെടുത്തും സഹിച്ചാൽ. അപ്പം അതുകൊണ്ട് നാം അങ്ങനെ ആരെയും പരിഹസിക്കരുത്, നിസ്സാരമാക്കരുത്. ബുദ്ധി കുറവുള്ള അല്ലെങ്കിൽ ബത്തിയുൽ ഹറക്കത്ത എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം പറഞ്ഞാൽ സാവധാനം ചെയ്യുന്ന ഒരു കുറച്ച് സമയം പിന്നിലാണ്, ഹർക്കത്ത് അവൻ്റെ ചലനം പിന്നിലാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ആളുകൾ, അവരൊന്നും നമ്മൾ നിസ്സാരമാക്കി കാണരുത്. ആളുകൾക്കിടയിൽ വെച്ച് അവരെ പരിഹസിക്കരുത്. വളരെ ശ്രദ്ധിക്കണം നാം അതൊക്കെ. മഹാനായ Abdul Wahhab bin Abdul Hamid Thaqafi റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറയുന്നുണ്ട്, ഒരിക്കൽ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയും ഒരു മയ്യത്ത് ചുമന്നിങ്ങനെ വരുന്നത് കണ്ടു. റഅയ്തു സലാസത മിന റിജാൽ വംറഅത്തുൻ യഹ്മിലൂന ജനാസ, ഒരു ജനാസയെ ചുമന്നിങ്ങനെ വരികയാണ്. അവിടുന്ന് ഇത് കണ്ടപ്പോൾ ആ സ്ത്രീയുടെ ഭാഗത്തേക്ക് ഞാൻ ചെന്ന് ആ സ്ത്രീയോട് മാറി നിൽക്കാൻ പറഞ്ഞ് ആ ഭാഗം ഞാൻ പിടിച്ചു. അങ്ങനെ ഇവർ നാലുപേര് ആ മയ്യത്ത് ഖബർസ്ഥാനിൽ കൊണ്ടുപോയി ദഫന് ചെയ്തു, മറവുമാടി. അങ്ങനെ അതിന് ശേഷം ഈ സ്ത്രീയോട് മഹാനവറുകൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ മയ്യത്തിൻ്റെ ആരാണ്? അവ പറഞ്ഞു, ഞാൻ ഉമ്മയാണ്, അതെൻ്റെ മകനാണ്. അവ ചോദിച്ചു, നിങ്ങൾക്ക് അയൽവാസികളായിട്ടാരുമില്ലേ? അവിടുന്ന് പറഞ്ഞു, ഉണ്ട്. പക്ഷേ ആ അയൽവാസികളൊക്കെ ഇവൻ്റെ കാര്യത്തിൽ അവർ നിസ്സാരമായി കാണുകയാണ്, ഇവൻ്റെ കാര്യം അവർ നിസ്സാരമായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, എന്താണ് അവർ പറയുന്നത്? അത് പറഞ്ഞു, മുഹന്നസൻ എന്ന് പറഞ്ഞാൽ ഇവരൊരു പെൺകൂസനാണ് എന്ന് പറഞ്ഞു. ഇവനൊരു പെൺകൂസനാണെന്ന് പറഞ്ഞിട്ട് ഇവനെ നിസ്സാരമാക്കി കാണുന്ന ആളുകളാണ് അവർ എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വല്ലാത്തൊരു ദയ തോന്നി ഈ സ്ത്രീയോട്. കാരണം ഈ ഉമ്മാക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളായിരിക്കും, ഉമ്മാക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കാണുമ്പോഴായിരിക്കും ഒരു പക്ഷേ പെൺകൂസൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ഈ സഹോദരിയെ വീട്ടിലേക്ക് ഇദ്ദേഹം വിളിച്ചു കൊണ്ടുപോയി. അവിടുന്ന് വഅതൈതുഹ ദിർഹമൻ, ദിർഹമിനെ കൊടുത്ത്, സിയാബിനെ വസ്ത്രത്തെ കൊടുത്തു, എല്ലാം കൊടുത്തു. അദ്ദേഹം ആ സഹോദരിയെ വേണ്ട രീതിയിൽ പരിഗണിച്ചു. എന്നിട്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ അന്ന് രാത്രി മഹാനായ Abdul Wahhab bin Abdul Hamid Thaqafi റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയാണ്, ഫറഅയ്തു തിൽക്കൽ ലൈല, ആ ദിവസം ഞാൻ കണ്ടു നല്ല മുഖം നല്ല പ്രകാശിക്കുന്ന നല്ല സുമുഖനായ സുന്ദരനായ നല്ല വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടു, ഞാൻ സ്വപ്നത്തിൽ കണ്ടു. എന്നിട്ട് ചോദിച്ചു, ഫഖുൽതു മൻ അൻത, മോനെ നീ ആരാണ് എന്ന് മഹാനവർകൾ ചോദിച്ചു. ഫഖാല, അവിടുന്ന് പറയാണ്, ഞാൻ നിങ്ങൾ ഇന്നലെ എന്നെ മറമാടിയ ആ പെൺകൂസനുണ്ടല്ലോ അവനാണ് ഞാൻ എന്ന് പറഞ്ഞു. അവർ ചോദിച്ചു, എന്താ ഇത്ര സൗന്ദര്യത്തിലും ഇത്ര ഭംഗിയിലും നിന്നെ കാണപ്പെടാൻ കാരണം? അവർ പറഞ്ഞു, ജനങ്ങളൊക്കെ എന്നെ പെൺകൂസനാക്കി. ആ സമയത്ത് റഹിമനി റബ്ബി, എൻ്റെ റബ്ബ് എന്നോട് കരുണ ചെയ്തു. ബിഹ്തിഖാനിന്നാസ്, ജനങ്ങളൊക്കെ എന്നെ നിസ്സാരമാക്കിയപ്പോൾ എൻ്റെ റബ്ബ് എനിക്ക് കാരുണ്യം നൽകി എന്ന് പറഞ്ഞു. നോക്കി നിങ്ങൾ, നിസ്സാരമാക്കപ്പെട്ട ആളുകൾ റബ്ബിൻ്റെ അടുക്കൽ അവർ വിജയിക്കും. നാമാണ് പരാജയപ്പെട്ടു പോകുന്നത്. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ആരെയും നിസ്സാരമാക്കരുത്. തെറ്റ് ചെയ്യുന്ന ആളുകളാണെന്ന് കരുതിയിട്ട്, അവർ തെറ്റ് ചെയ്യുന്നവരാണ്, മോശപ്പെട്ട ആളുകളാണെന്ന് കരുതിയിട്ട് അവരെ നമ്മൾ നിസ്സാരമാക്കി കാണരുത്. മഹാനായ ഇബ്രാഹിമുൽ അത്രൂഷി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയാണ്, മഹാനായ മഅറൂഫുൽ ഖർഹി റളിയല്ലാഹു തആല അൻഹു അവരോടുകൂടെ ബഗ്ദാദിലെ ദിജില പുഴത്തീരത്തിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ നിൽക്കുന്ന സമയത്ത് അവിടത്തേക്ക് അതാ ഒരു സംഘം വരുന്നു, കള്ള് കുടിച്ച് മദ്യപിച്ച് മസ്തായിട്ട് ദഫ്മുട്ടി പാട്ട് പാടിയിട്ട് ആടിയിട്ടിങ്ങനെ വരുന്നു. അപ്പോൾ ഈ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തി മഹാനായ മഅറൂഫുൽ ഖർഹി റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയാണ്, അള്ളാഹുവിനെ ധിക്കരിച്ച് അള്ളാഹുവിനെ അനുസരിക്കാതെ തെറ്റു ചെയ്ത ഈ അടിമകൾ വല്ലാത്ത കഷ്ടം തന്നെ, അവർക്കെതിരെ നിങ്ങൾ ദുആ ചെയ്യണം എന്ന് മഹാനായ മഅറൂഫുൽ ഖർഹി റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ അവരുടെ തൻ്റെ കൂടെയുള്ള ആളുകളുടെ വാക്ക് കേട്ടിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്, ഇലാഹി കമാ ഫറഹ്തുഹും ഫിദ്ദുനിയ ഫഫർരിഹും ഫിൽ ആഖിറ. വല്ലാത്തൊരു ദുആണത്, പഠിക്കേണ്ടതാണ്. അവർക്ക് തിരിച്ച് മറുപടി കൊടുത്തതൊരു ദുആയിലൂടെ മറുപടി കൊടുത്തത്, അള്ളാഹുവേ, ദുനിയാവിൽ നീ അവർ സന്തോഷിച്ചു, കള്ളുകുടിച്ച് ദഫുമുട്ടി മസ്തായി അവർ സന്തോഷിച്ചു. എന്നാൽ ആ സന്തോഷിച്ചതുപോലെ ഫഫരിഹ്തും ഫിൽ ആഖിറ, ആഖിറത്തിലും അവരെ നീ സന്തോഷിപ്പിക്കണേ എന്നാണ് ദുആ. അവർക്കെതിരെയല്ല ദുആ ചെയ്തത്, അവർക്ക് ആഖിറത്തിലും ഇതുപോലെ സന്തോഷിക്കാൻ നീ ഒരു വകയാക്കണേ എന്ന് മഹാനായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു തആല അൻഹു അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നോക്കി നിങ്ങൾ, ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന ആളുകളെ മാറ്റി നിർത്താതെ, മോശപ്പെട്ട ആളുകളെ സമൂഹത്തിന്റെ ഇടയിൽ പരിഹസിക്കാതെ, നിസ്സാരമാക്കാതെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകണം. നാം അവരെ നിസ്സാരമായി കാണുമ്പോഴും അവരുടെ റബ്ബ് അവരോട് കരുണ ചെയ്യും. അതുകൊണ്ട് നല്ല കൽബുള്ളവരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.